നമസ്കാരം മാഡം, മാഡത്തിൻ്റെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ യൂണിറ്റിൻ്റെ പേര് തെരേസ, THERESA pickles എന്നാണ് യൂണിറ്റ് പേര്.
ഓ, ശരി.
ഞാൻ എറണാകുളം മുളന്തുരുത്തി.
എവിടെയായിട്ടാണ് യൂണിറ്റ്? എറണാകുളം മുളന്തുരുത്തി അല്ലേ?
മുളന്തുരുത്തി.
നിങ്ങൾ മെയിനായിട്ട് എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ചെയ്യുന്നത്?
ഞങ്ങളുടെ അച്ചാറുകളുണ്ട്, സ്കോഷുകളുണ്ട്, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്, പുളികൾ ഐറ്റം ഉണ്ട്, squash ഐറ്റം, പുളികൾ ഐറ്റം, പിന്നെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
ആഹാ, ആണല്ലേ? squash ഐറ്റംസ് ഉണ്ട് ആണല്ലേ? മാഡത്തിൻ്റെ യൂണിറ്റ് എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ 4 പേരെയുണ്ട്.
4 പേര് ചേർന്നിട്ടാണ് അല്ലേ? കുടുംബശ്രീ യൂണിറ്റ് തന്നെ.
kudumbasree
മാഡം, ഇതൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രോഡക്റ്റ്?
മാർക്കറ്റ് ചെയ്യണത് കുടുംബശ്രീയുടെ മാസച്ചന്തകളുണ്ട്, പിന്നെ ഇങ്ങനെ സരസ്മേള അങ്ങനെയുള്ള സ്ഥലം, പിന്നെ പള്ളി, അമ്പലം അങ്ങനെയുള്ള സ്ഥലത്തുമൊക്കെ പോകാറുണ്ട്.
ശരി. ആ, പിന്നെ ഇതേപോലെ മേളകളിലെല്ലാം പങ്കെടുക്കാറുണ്ടല്ലേ? ശരി. അപ്പോൾ ഈ pickles ഐറ്റമിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റംസ് ഏതാണ്?
ഏറ്റവും കൂടുതൽ മീനും ചെമ്മീനും എനിക്ക് പോകണത്.
ഫിഷ് ഐറ്റം ആണല്ലേ? ഫിഷ് ഏതൊക്കെയാണ്?
കേരമീനും ചെമ്മീനും.
ചെമ്മീനും അല്ലേ? ഒന്ന് കാണിച്ചത്. ഇത് കേരമീൻ achar അല്ലേ?
ഇത് കേരമീൻ, ഇത് ചെമ്മീൻ.
കേരമീൻ. ഇത് ചെമ്മീൻ.
പിന്നെ കണ്ണിമാങ്ങ, കണ്ണിമാങ്ങയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, മാങ്ങ,
കണ്ണിമാങ്ങ അല്ലേ? വെളുത്തുള്ളി. പിന്നെ ഇതിനകത്തൊക്കെ സ്പെഷ്യൽ കണ്ടത് അടമാങ്ങ.
മാങ്ങ ഉണക്കിയതുണ്ട്, ഈന്തപ്പഴം, അടമാങ്ങ, പിന്നെ ഈന്തപ്പഴം നാരങ്ങ.
ഓക്കെ, അടമാങ്ങ. അടമാങ്ങ, ഈന്തപ്പഴം നാരങ്ങ അല്ലേ?
ഇത് ഈന്തപ്പഴം നാരങ്ങ.
ഈന്തപ്പഴം നാരങ്ങ. ഈ അടമാങ്ങയ്ക്ക് നല്ല ഡിമാൻഡുള്ളതാണോ ആളുകളോ?
ഡിമാൻഡുള്ളതാണ്.
ആന്നല്ലേ?
അത് ഒരു കൊല്ലം ഇരുന്നാലും ചീത്തയാത്ത സാധനമാണ്, ഉണക്കിയിരുന്നത്.
ആന്നല്ലേ. ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് പിന്നെ കണ്ണിമാങ്ങ ഒന്നും ഇപ്പൊ കിട്ടാനില്ല അല്ലയോ?
അല്ല, കണ്ണിമാങ്ങക്ക് കിട്ടും.
കിട്ടുന്നു ഉണ്ടോ?
കണ്ണിമാങ്ങ ഉണ്ട്, ഒന്ന് പറഞ്ഞാൽ കണ്ണിമാങ്ങയുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞങ്ങളത് ഒന്നിച്ച് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഒരു കൊല്ലമൊക്കെ ഇരുന്നോളും, ഇല്ലാണ്ട് വരൂല.
ആ, കണ്ണിമാങ്ങ. ആ ആ, ശരി ശരി, ഇരിക്കും അല്ലേ? ആ, അതെ അതെ. പിന്നെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി അങ്ങനെയുള്ള ഐറ്റം എല്ലാം ഉണ്ട് അല്ലയോ?
ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഐറ്റമൊക്കെ ഉണ്ട്. squash ഐറ്റം ഒരു 10-12 തരമുണ്ട്.
ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ?
സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
ശരി.
എനിക്ക് നെല്ലിക്ക കാന്താരിയുടെ മെഷീനുണ്ട്. നെല്ലിക്കയും കാന്താരിയും ഇന്ദുപ്പും കൂടി ഉണ്ട്.
നെല്ലിക്കാൻ കാന്താരിയുടെ അല്ലയോ?
ഇത് ഞങ്ങൾക്ക് എറണാകുളത്ത് നന്നായിട്ട് ഓടുന്ന സാധനം.
നല്ല ഡിമാൻഡുണ്ട്.
ഇവിടെ ഡിമാൻഡ് കുറവാണ്, എറണാകുളത്ത് നന്നായിട്ട് ഓടുന്ന സാധനം.
ആ, ശരി ശരി. ഓക്കെ ഓക്കെ.
അതിന് മെഷീനുണ്ട്, ജില്ലാ മിഷൻ വഴി വാങ്ങിച്ചതാണ് 1.5 ലക്ഷത്തിൻ്റെ.
മെഷീനുണ്ടല്ലേ? ശരി ശരി. അപ്പം നമ്മളിപ്പം ഇവിടുത്തെ സരസ് മേളയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കൂടിയേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യും?
പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ ഞങ്ങൾക്ക് 3 കടകളിൽ ഞങ്ങൾ വെക്കാറുണ്ട്.
ശരി,
അല്ലാണ്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ കൊണ്ടേ കൊടുക്കാറുണ്ട്. ചേട്ടാ ആഴ്ച കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട് അല്ലയോ?
തിരുവനന്തപുരത്ത് കൊടുക്കാറുണ്ട്.
ഉണ്ടല്ലേ?
ജ്യൂസുകൾ തിരുവനന്തപുരത്ത് കൊടുക്കും.
ഉണ്ടല്ലേ? ഓക്കെ. ഇത് നമ്മുടെ ലോലോലിക്ക അല്ലയോ? ഇതൊക്കെ ഒരു സീസണിലല്ലേ കിട്ടത്തുള്ളൂ? ആ, നിൽക്കുമല്ലയോ?
സീസണിലാണെങ്കിലും ഞങ്ങൾക്കൊരു കൊല്ലം നിൽക്കും.
ആ, ശരി ശരി.
ഞങ്ങൾ ഒന്നിച്ച് പറിക്കലും പിന്നെ വാങ്ങിക്കലൊക്കെ ഒന്നിച്ച് വാങ്ങും.
ആ ഹാ ഹാ, ശരി ശരി ശരി.
ഇപ്പം സീസൺ കഴിഞ്ഞിട്ട് 2 മാസത്തോളമായി, എന്നാലും ഞങ്ങൾക്ക് കിട്ടണുണ്ട്, സാധനങ്ങളുണ്ട്.
അതെ, ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ മാഡത്തിനൊക്കെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്യും. അപ്പം അയച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അയച്ചു കൊടുക്കുക.
അയച്ചോളൂ.
ശരി, ഓക്കെ.
ഓക്കെ, എന്നാൽ thank you.